പണ്ട് മുതൽ മതസൗഹാർദ്ദം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ മതത്തിൻ്റെ അനുയായികൾക്കിടയിലും ഒരു സഹോദര ഭാവമുണ്ടായിരുന്നു. പിന്നീട് വിദ്വേഷ പ്രചരണങ്ങളിലൂടെ അതെല്ലാം മാറി മറിയുന്ന കാഴ്ചകളും നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ആ മതേതരത്വവും പരസ്പര സ്നേഹവും ബഹുമാനവും ഇവിടെ നിലനിൽക്കുന്നു എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ മാതൃക കാണിച്ചു തരുന്നത് തിരുവനന്തപുരം പാലോട് ഇലവുപാലത്ത് നിന്നാണ്. കുറേ റബ്ബർ തോട്ടങ്ങളും സർക്കാർ വക വനപ്രദേശങ്ങളും ചേർന്ന ഒരു ഉൾനാടൻ ഗ്രാമമാണ് ഇലവുപാലം എന്നത്. ഇവിടെയുള്ള നാട്ടുകാരുടെ പ്രധാന പ്രാർത്ഥനാ കേന്ദ്രമാണ് കുട്ടത്തിക്കരിക്കകം ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പരിമിതമായ ചുറ്റുപാടിൽ നാട്ടുകാർ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ അമ്പലത്തിൻ്റെ വികസനത്തിന് സ്ഥലപരിമിതി വലിയ തടസ്സമായിരുന്നു. സാധാരണക്കാരും തൊഴിലാളികളും മാത്രമുള്ള ഈ പ്രദേശത്ത് വലിയ പണം നൽകി ഭൂമി വാങ്ങി ക്ഷേത്ര പുനരുദ്ധാരണം നടത്താനുള്ള ശേഷിയൊന്നും ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിക്ക് ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൻ്റെ ഭരണസമിതിയിലെ പ്രധാനിയായ സുനിൽകുമാർ തൻ്റെ ബാല്യകാല സുഹൃത്തും നാട്ടുകാരനുമായ ഷമീർ ഇബ്രാഹിം കുഞ്ഞുമൊത്ത് ഈ അമ്പലമുറ്റത്ത് കളിച്ചു നടന്ന കാര്യങ്ങൾ ഓർക്കാനിടയായി. അങ്ങനെയാണ് വർഷങ്ങളായി ഗൾഫിലും നാട്ടിലുമായി ബിസിനസ് ചെയ്യുന്ന ഷമീറിനോട് അമ്പല പുനരുദ്ധാരണത്തിന് നേരിടുന്ന സ്ഥലപരിമിതിയും സാമ്പത്തിക പരാധീനതയും മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ ഭാരവാഹികൾ ഉള്ളു തുറന്ന് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനമായിരുന്നു ഈ കൂടിക്കാഴ്ചയും സംസാരങ്ങളും നടന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ബാബുരാജിൻ്റെ കൈവശമുള്ള പത്ത് സെൻറ്റ് കിട്ടിയാൽ അമ്പലത്തിൻ്റെ വികസനം എളുപ്പമാകുമെന്ന് അവർ പറഞ്ഞു. അതോർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ പത്ത് സെൻറ്റ് വാങ്ങി അമ്പലത്തിന് നൽകാം എന്ന ഷമീറിൻ്റെ മറുപടി കേട്ട് സുനിലും കൂട്ടരും അത്ഭുതപ്പെട്ടു. പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ ഷമീർ ഭൂമി മേടിച്ച് അമ്പല കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ പ്രമാണം കരാറാക്കിയത്. പതിനഞ്ച് വർഷമായി ദുബായിൽ ബിസിനസ് ചെയ്യുന്ന ഷമീറിന് നാട്ടിൽ പിപ്പ എന്ന പേരിൽ മിനറൽ വാട്ടർ ഉൽപ്പാദന കേന്ദ്രവുമുണ്ട്. തിരുവനന്തപുരം നഗരത്തിലും പരിസരങ്ങളിലുമൊക്കെ ബോട്ടിൽഡ് വാട്ടർ എത്തിക്കുന്ന വിതരണ സംവിധാനവും ഇദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള പബ്ലിസിറ്റിക്കോ പ്രചരണത്തിനോ വേണ്ടിയല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ കളിച്ചു വളർന്ന അമ്പലവും മുറ്റവുമാണിത്. നമ്മുടെ ഇപ്പോഴത്തെയും വരാനിരിക്കുന്ന തലമുറകളും നല്ല സൗഹാർദ്ദത്തിലും ജാതിമത ചിന്തകൾക്ക് അതീതമായും ഈ നാട്ടിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹം. അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നാണ് ഷമീർ ഇബ്രാഹിം കുഞ്ഞ് പറയുന്നത്. തൻ്റെ മിനറൽ വാട്ടർ കമ്പനിയുടെ ഏഴാം വാർഷികം പ്രമാണിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് വസ്തുവിൻ്റെ പോക്കുവരവ് സർട്ടിഫിക്കറ്റും മറ്റ് രേഖകളും ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറുമെന്നും ഷമീർ പറഞ്ഞു. വസ്തുവിനു വേണ്ടി മുടക്കിയ തുകയെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തുകയുടെ വലുപ്പത്തെക്കാൾ എൻ്റെ നാടിൻ്റെ നന്മ മാത്രമാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ഷമീറിൻ്റെ വിശാല മനസ്സിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികളിൽ ഒരാളായ സുനിൽകുമാർ പറയുന്നു. ഈ ക്ഷേത്രവും നാടും നിലനിൽക്കുന്ന കാലത്തോളം ഷമീറിൻ്റെ നന്മ നാട്ടുകാർ ആരാധനാപൂർവ്വം സ്മരിക്കുമെന്നും സുനിൽ പറഞ്ഞു.
മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ നിത്യവും കേൾക്കുന്ന വിദ്വേഷം നിറഞ്ഞ വാർത്തകൾക്കിടയിൽ ഇത്തരം ചെറിയ സംഭവങ്ങൾ നമുക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. വരുന്ന ഒരു തലമുറ മതവും ജാതിയും നോക്കാതെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും തന്നെ മുന്നോട്ട് പോകുമെന്ന് കരുതാം. അതിനായി ഒഴിവാക്കേണ്ടത് എന്തിലും ഏതിലും വർഗീയത മാത്രം കാണുന്ന ചില ജാതി കോമരങ്ങളെയാണ്.